ഒരുപാട് അർത്ഥങ്ങളും ഒരുപാട് സന്ദേശങ്ങളും നൽകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് വലിയൊരു സംഭവമായിട്ട് തോന്നൂല, എന്നാൽ സംഭവമാക്കേണ്ട വിഷയമല്ല. അതായത് ആ ഒരു പശുവിനെ ആ ഒരു ചേച്ചി, ആ ഒരു കടയിൽ നടത്തുന്ന ചേച്ചി ഭക്ഷണം കൊടുക്കുന്ന കാഴ്ചയാണ് സംഭവം. വീഡിയോ അത്രയേ ഉള്ളൂ. പക്ഷെ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ചിന്തിക്കാനും ഒരുപാട് മെസ്സേജുകളും ആ ഒരു ചേച്ചി നമ്മളോട് പറയുന്നുണ്ട്. കാരണം പടച്ചവന്റെ ദുനിയാവിൽ എല്ലാവർക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. അത് മനുഷ്യർക്കാണെങ്കിലും മൃഗങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും ഇവിടെ അവകാശമുണ്ട്. ഇപ്പൊ ആ ഒരു ചേച്ചി ചെയ്യുന്നത് വലിയൊരു നന്മയാണ്. കാരണം ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ തീർച്ചയായിട്ടും നിന്നോട് കരുണ കാണിക്കും. ആ ഒരു ചേച്ചി ചെയ്യുന്നത് ചിലപ്പോൾ സിമ്പിളായിരിക്കാം, പക്ഷേ അത് വലിയൊരു നന്മയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന് വിചാരിച്ച് അപകടകാരികളായ അക്രമകാരികളായ മൃഗങ്ങളെ ഇതേപോലെ സ്നേഹിക്കാനും കൊഞ്ചിക്കാനൊന്നും ഞാൻ പറയുന്നില്ല. കൊഞ്ചിക്കരുത്, അത് എട്ടിന്റെ പണി കിട്ടും. ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ആ ഒരു ചേച്ചി ചെയ്യുന്നത് പോലെ നിങ്ങളും ചെയ്യണം എന്നുള്ളതാണ്. ഞാനും നിങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.